ജോർജറ്റില് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഉപയോഗിക്കാം. കാരണം കംപ്ലൈൻസ് ഒന്നും വരില്ല. കാരണം എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഒരു മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമുക്ക് ഈ ഒരു ദുപ്പട്ട വർക്കൊക്കെ ഉള്ള ഒരു ചുരിദാർ, അത് യോക്ക് വർക്ക് ഉള്ളതൊക്കെ ഇട്ടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? പക്ഷെ ഇന്ന് കൊണ്ടുവന്നത് സെറി വർക്കല്ല, ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 949 രൂപ മാത്രമാണ്. 1455 രൂപയ്ക്ക് വരെ നമ്മളുടെ ഷോപ്പിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അന്ന് അതിൽ ലൈനിങ് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ ദേ നമ്മൾ അടിപൊളിയായുള്ള ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ലൈനിങ്ങോട് കൂടി അടിപൊളി പാർട്ടി വെയർ 949-ന്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇന്നലെ ഗീവ് അവേയിൽ സമ്മാനം കിട്ടിയ ആളെ നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു, ലൈവ് കണ്ടെന്ന് വിചാരിക്കുന്നു. സിന്ധു കുഞ്ഞുമോൻ എന്നായിരുന്നു ആ ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. കാരണം എല്ലാ വീഡിയോയുടെയും താഴെ സിന്ധു കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരാളുടെ കമന്റ് കാണാറുണ്ട് ഞാൻ ഒരു കുറേ നാളുകളായിട്ട്. അപ്പോൾ എപ്പോഴും പരാതിയായിട്ടും വരാറുണ്ട്, നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന്. പക്ഷേ ഈ പ്രാവശ്യം ആ ചേച്ചിക്കായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വീണ്ടും വീണ്ടും കമന്റ്സ് ഇട്ടോളുക. കാരണം എപ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അടിപൊളിയായിട്ടുള്ള ചുരിദാർ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ കളക്ഷൻസ്. നിങ്ങൾ ഇതിന്റെ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, 1500 റേഞ്ചിൽ വന്നിരുന്ന ചുരിദാറാണ്, അതും വിത്തൗട്ട് ലൈനിങ്ങിൽ. ഇപ്പൊ അതിലും നല്ല മെറ്റീരിയൽ ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള അതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. 2.5 മീറ്റർ ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്കും 2.5 മീറ്റർ ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 949. കാണുന്നതിനേക്കാൾ മനോഹരമാണ് കാണാനിരിക്കുന്നതെന്ന് പറയുന്ന പോലെ അല്ലേ? അതുപോലെയാണ് ഇതിന്റെ എല്ലാ കളേഴ്സും. നിങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കളറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ്. അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഇത് യോക്കിലെ വർക്ക് വരുന്നത് ഇങ്ങനെ same colour santoon bottom and lining. Rate വരുന്നത് 949. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ. നല്ല അടിപൊളിയായിട്ടുള്ള സഫയർ ഗ്രീൻ കളറാണ്. ഇതാ നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom and lining. Dupatta കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്ക് ഈ ദുപ്പട്ടയെ അതിമനോഹരിയാക്കിയിരിക്കുന്നു. റേറ്റ് വരുന്നത് 949. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഞാൻ പറഞ്ഞില്ലേ, മൾട്ടിപ്പിൾ കളറിൽ എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ ഈ ഡാർക്ക് ഷെയ്ഡ്സിലൊക്കെ ഭയങ്കര ഭംഗിയാണ് അല്ലേ? നല്ല ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക്, നമുക്ക് ഇച്ചിരി ഫെയർ ആയിട്ട് തോന്നണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു കളറാണ് കേട്ടോ. മെറൂൺ എല്ലാ ഷെയ്ഡ്സിലുള്ളവർക്കും ചേരുന്ന കളറാണ്. നമുക്കൊരു എടുപ്പ് വരുള്ളൂ ഈ ഒരു കളറൊക്കെ ഇട്ടാൽ. അപ്പൊ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. Same colour santoon bottom lining. Rate വരുന്നത് 949.
നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡിലാണ്. അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. 2.5 മീറ്ററുള്ള മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, നല്ല രസമില്ലേ? ഇതിന്റെ റേറ്റ് വരുന്നത് 949. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ട് എന്താ മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇത് നമുക്ക് നെക്കായിട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി ഇറക്കി വെച്ചെടുക്കുന്നതുകൊണ്ടാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 949. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. അതിലും ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 949. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 949. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ലൈറ്റ് ലാവണ്ടർ ആണ്. അതിന്റെ ലൈറ്റ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ലൈറ്റ് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്ക്. ഈ ഒരു കളറിനൊക്കെ ശരിക്കും ഭയങ്കര എടുപ്പില്ലേ ഈ ഒരു വർക്ക് വരുമ്പോ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്ലൂ കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ ഭംഗി എന്ന് പറയുന്നുണ്ടല്ലോ, അവർ കറക്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു എടുപ്പ് നല്ല രസമായിട്ട് വരും. ഈ ഒരു കളറൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയല്ലേ, ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 949. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ അല്ലേ, നല്ല രസമുള്ളൊരു കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 9. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ 12 കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.